മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പോലെ മാനവ ചരിത്രത്തെ സ്വാധീനിച്ച മറ്റൊരു വ്യക്തിത്വം ലോകത്ത് കഴിഞ്ഞു പോയിട്ടില്ല. അതുകൊണ്ടാണ് മൈക്കിൾ എച്ച് ഹാർട്ടിന് പറയേണ്ടി വന്നത്. അദ്ദേഹം ഒരു പുസ്തകം രചിക്കുന്നുണ്ട്, ലോക ചരിത്രത്തെ ഏറ്റവും നന്നായി സ്വാധീനിച്ച 100 മഹാന്മാരെ പറ്റി വിവരിക്കുന്ന പുസ്തകം the 100 എന്ന പേരിൽ അദ്ദേഹം പ്രസിദ്ധീകരിച്ചപ്പോ ആ പുസ്തകത്തിൽ ഒന്നാമതായിട്ട് പരിചയപ്പെടുത്തുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റിയാണ്. എന്തുകൊണ്ടാണത്? എന്റെ പുസ്തകത്തിന്റെ ആമുഖത്തിൽ പറയുന്നുണ്ട്, ഞാനൊരു ക്രിസ്തുമത വിശ്വാസിയായിരിക്കെ പ്രവാചകർ മുഹമ്മദ് നബിയെ ഒന്നാമതായിട്ട് പരിചയപ്പെടുത്തുന്നതിലെ സാങ്കത്യം എന്താണെന്ന് എന്റെ വായനക്കാർക്ക് സംശയമുണ്ടായേക്കാം. എന്റെ അനുവാചകർ എന്നെ ചോദ്യം ചെയ്തേക്കാം, എന്തുകൊണ്ടാണ് നിങ്ങൾ യേശുക്രിസ്തുവിനെ പരിചയപ്പെടുത്താത്തത്? എന്തുകൊണ്ടാണ് കന്യാമറിയമിനെ പരിചയപ്പെടുത്താത്തത്? എന്റെ ജോസഫിനെയും തോമസിനെയും പരിചയപ്പെടുത്താൻ ഒന്നാമത്തെ അധ്യായം മാറ്റിവെക്കാത്തത് എന്തുകൊണ്ടെന്ന് എന്റെ വായനക്കാർ എന്നോട് ചോദ്യം ചെയ്തേക്കാം. പക്ഷേ അതിനൊരു മറുപടിയുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പോലെ മാനവ ചരിത്രത്തെ മതപരമായും മതേതരമായും സ്വാധീനിച്ച മറ്റൊരു നേതാവിനെ എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ്. അതായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പോലെ മനുഷ്യ ചരിത്രത്തെ സ്വാധീനിച്ച മറ്റൊരു നേതാവ് ലോകത്തിന്ന് വരെ കഴിഞ്ഞു പോയിട്ടില്ല.